ആപ്പിളിന്റെ പുതിയ IPhone പതിപ്പായ ഐഫോൺ സിക്സ്റ്റീൻ ഇക്ക് ചൈനയിൽ റെക്കോർഡ് വിൽപ്പന. ചൈനീസ് മാർക്കറ്റിലെ രാജാക്കന്മാരായി പല ആൻഡ്രോയിഡ് ഫോണുകളും വിലസുമ്പോഴാണ് ആപ്പിളിന്റെ ഈ മുന്നേറ്റം. ഇന്റർനാഷണൽ ഡാറ്റ കോർപ്പറേഷന്റെ കണക്കുകൾ പ്രകാരം പിന്തലമുറക്കാരനായ ഐഫോൺ എസ്ഇയേക്കാളും അറുപത് ശതമാനം അധികമാണ് സിക്സ്റ്റീൻ ഇയുടെ വിൽപ്പന. ഷവോമി, വിവോ, ഹുവാവേ പോലുള്ള ചൈനീസ് ഭീമന്മാർ അടക്കിവാഴുന്ന ചൈനീസ് മാർക്കറ്റിലാണ് ഈ നേട്ടം എന്നതാണ് കൗതുകകരം. എന്നാൽ ഈ നിരക്ക് കഴിഞ്ഞ വർഷത്തെ മൊത്തം വിൽപ്പനയെ മറികടക്കാൻ പോലും ഉതകുന്നതല്ല എന്ന പ്രതിസന്ധിയും നിലനിൽക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ സിക്സ്റ്റീൻ ഇയുടെ വിൽപ്പന കുറയുമെന്നും ചൈനീസ് ആൻഡ്രോയിഡ് കമ്പനികൾ മുൻപിലേക്ക് വരുമെന്നുമാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ റെക്കോർഡ് വിൽപ്പനയിലൂടെ ഉത്സവ സീസണുകളിൽ ഉണ്ടായിട്ടുള്ള വിൽപ്പനയിലെ ഇടിവുകൾ മറക്കാമെന്ന പ്രതീക്ഷയിലാണ് കമ്പനി. ആപ്പിളിന്റെ മൂന്നാം തലമുറ ഐഫോൺ എസ് ഇക്ക് പകരമായാണ് ഐഫോൺ സിക്സ്റ്റീൻ ഇ ലോഞ്ച് ചെയ്തത്. അമ്പത്തിയൊമ്പതായിരത്തി തൊള്ളായിരമാണ് ആരംഭവില. എന്നാൽ ഈ വിലയ്ക്ക് സിക്സ്റ്റീൻ ഇയിനെക്കാളും മികച്ച ആൻഡ്രോയിഡ് ഫോണുകൾ ലഭിക്കും എന്നത് ആപ്പിളിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. എന്നാൽ ലോകത്തിന്റെ പല ഭാഗത്തും തരക്കേടില്ലാത്ത വിൽപ്പന ഈ ഫോണിന് ഉണ്ടായിരുന്നു.